മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
കരിമണൽ കമ്പനി സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
അയ്യോ, എന്താ ഈയിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്നുണ്ടല്ലോ.
അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, വിശ്രുതനാം പിന്നെ കിരീടി.
ഈ ആർ ഒ സി റിപ്പോർട്ട് അസംബന്ധമെന്നാണ് എൽ ഡി എഫ് കൺവീനർ ഇന്ന് പറഞ്ഞത്.
ആർ ഒ സി റിപ്പോർട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല, നിങ്ങളത് ആദ്യം മനസ്സിലാക്ക്.
തടയരുത്.
ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്?
എന്ത്?
ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, കച്ചവടം നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? I T മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇനിയിപ്പോ എന്താ വേണം? ഗോചേട്ടൻ തലേ കുത്തിക്കണം അവിടെ.
ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു. അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ? വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്. എന്താ അവർ ചെയ്ത തെറ്റ്? തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
രാഷ്ട്രീയ നീക്കം എന്ന വാദം ആവർത്തിക്കുകയാണ് പാർട്ടി സെക്രട്ടറി ഇന്നും.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
മുഖ്യമന്ത്രിയെ തന്നെ എക്സലോജിക്കിന്റെ പേരിൽ പ്രതിക്കൂട്ടിൽ നിർത്താനാവുക എന്ന കാര്യം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിലാണ് അടിക്കല്ലേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
രാഷ്ട്രീയമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെയും പരിഹസിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയമായ നീക്കാണ്. ആ നീക്കമാണ് എന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ പൊതുവെ ആ കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങളും തരുന്നതേ ചോറ് തന്നെയാ.
ഇപ്പോഴും പറഞ്ഞത് അത് തന്നെയാണ്. കാര്യമില്ല, അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇനി ഓരോ ദിവസവും വരുന്ന ഇലക്ഷൻ വരെ, എപ്പോഴാണോ ഇലക്ഷൻ തീരുന്നത് അതുവരെ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇനിയും വന്നുകൊണ്ടേ ഇരിക്കും.
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയെയും മകളെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും ഒരു പ്രത്യക്ഷ സമരത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല പ്രതിപക്ഷം.
എല്ലാവരും ഇങ്ങനെ കൈയൊഴിഞ്ഞ എന്റെ ഗതി റൊമ്പ കഷ്ടം.
കൂടെ നിൽക്കാൻ പറ്റുമോ? ആ, പറ്റിക്കാം. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.